പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം യെശയ്യാ 53-ാം അധ്യായം 3-ാം വാക്യം മുതൽ. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവരെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്. നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്കു വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. നമ്മുടെ അകൃത്യങ്ങൾക്കു വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ആടുകളെ പോലെ നാം വഴിതെറ്റിപ്പോയി. നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവൻ്റെ മേൽ ചുമത്തി. അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അധീനനായി അവൻ എടുക്കപ്പെട്ടു. എൻ്റെ ജനത്തിൻ്റെ പാപം നിമിത്തമാണ് അവൻ പീഡനമേറ്റ് ജീവിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടതെന്ന് അവൻ്റെ തലമുറയിൽ ആര് കരുതി? നമ്മുടെ മനുഷ്യരാശിയുടെ പാപങ്ങൾക്ക് പരിഹാരമായി ദൈവം മനുഷ്യൻ്റെ രൂപം ധരിച്ച് ഭൂമിയിലേക്ക് വരികയും സ്വന്തം ജീവനെ തന്നെ ബലിയായി നൽകുകയും ചെയ്തു. ഇതിൽ വിശ്വസിക്കാതെ നമ്മൾ ഒരിക്കലും ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാവുകയില്ല. ഞാൻ പാപികളെ തേടിയാണ് വന്നത് എന്ന് ക്രിസ്തു അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ പാപങ്ങൾക്കുള്ള വില മുൻകൂറായി തന്നെ ക്രിസ്തു തൻ്റെ കുരിശുമരണത്തിലൂടെ നൽകിക്കഴിഞ്ഞു. അതുമൂലം നമ്മൾക്ക് പാപത്തിൽ നിന്ന് മോചനമുണ്ട്. നമ്മൾക്ക് ഒരു പുതിയ മനുഷ്യനായി ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ക്രിസ്തുവിൻ്റെ കുരിശുമരണത്താൽ നമ്മൾ നേടിയെടുത്തതല്ല, ക്രിസ്തുവിൻ്റെ കാരുണ്യത്താൽ നമ്മൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ ഒരു വസ്തുത നമ്മൾ മറന്നു കളയരുത്, അല്ലെങ്കിൽ അറിയാതെ പോകരുത്. അല്ലെങ്കിൽ നമ്മൾ ഈ ജീവിതകാലം മുഴുവൻ പാപചിന്തയിൽ, കുറ്റബോധത്തിൽ നമ്മൾ സന്തോഷമറിയാതെ നരകിച്ച് നരകിച്ച് ജീവിക്കേണ്ടി വരും. നമ്മുടെ ബലഹീനതകളെ അവൻ ഏറ്റെടുത്തു. നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാരം അവൻ മുൻകൂട്ടി തന്നെ അവൻ ചെയ്തിരിക്കുന്നു. അതുമൂലം നമ്മൾക്ക് പാപമോചനമുണ്ട്. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah. വീണ്ടും ജെറേമിയ 17:14, കർത്താവേ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. വീണ്ടും സങ്കീർത്തനം 147 3-ാം വാക്യം, അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചു കെട്ടുകയും ചെയ്യുന്നു. അവിടുന്ന് നക്ഷത്രങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നു, അവയോരോന്നിനും പേരിടുന്നു.
നമ്മുടെ കർത്താവ് വലിയവനും കരുത്തുറ്റവനുമാണ്. അവിടുത്തെ ജ്ഞാനം അളവറ്റതാണ്. കർത്താവ് എളിയവരെ ഉയർത്തുന്നു, ദുഷ്ടരെ തറപറ്റിക്കുന്നു. കർത്താവിന് കൃതജ്ഞതാഗാനം ആലപിക്കുവിൻ, കിന്നരം മീട്ടി നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവിൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. അപ്പോൾ ഞാൻ ഈ വചനമൊക്കെ ദിവസവും വായിക്കുകയും ധ്യാനിക്കുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെയും ചില ദിവസങ്ങളിൽ അകാരണമായ ആകാംക്ഷയും ഒരു ഡിപ്രഷൻ മോഡും ഒരു ഉഷാറില്ലായ്മയും ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്ത ഒരവസ്ഥയും തീരെ ശക്തിയില്ലാത്തൊരവസ്ഥയും അങ്ങനെ ഒരു ആകെ ഒരു ഡൗൺവേർഡ് സ്പൈറലിൽ ചില ദിവസങ്ങളിൽ ഞാൻ വീണു പോകാറുണ്ട്. പക്ഷേ ക്രിസ്തുവിനെ അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ക്രിസ്തുവിനെ കുറച്ചുകൂടി സാധാരണ ഒരു മനുഷ്യനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു അടുപ്പം, അല്ലെങ്കിൽ ബൈബിളൊക്കെ വായിച്ചും ഷെയർ ചെയ്തും ക്രിസ്തുവിനെ കുറച്ചുകൂടെ അറിയാൻ സാധിച്ചതിനാൽ അതിൻ്റെ പ്രതിവിധിയും എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്യാൻ എനിക്ക് സാധിച്ചു. ആകെ കൂടി ചെയ്തത് നല്ലൊരു കുമ്പസാരം. അപ്പോൾ ഇപ്പം നമ്മൾ വായിച്ച വചനത്തിൽ പറയുന്നു, എളിയവരെ അവൻ ഉയർത്തും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല കുമ്പസാരം നടത്തുമ്പോൾ, ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച ഒരു കുമ്പസാരം നടത്തുമ്പോൾ നമ്മൾ വളരെയധികം എളിമപ്പെടുന്നു. അപ്പം അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ പറയും, ഇതൊന്നും അറിവില്ലായ്മ കൊണ്ട് ചെയ്തതല്ല, പൂർണ്ണ അറിവോടുകൂടി തന്നെ ഇതൊക്കെ ചെയ്യുന്നതിന് മുൻപേ എനിക്കറിയാമായിരുന്നു ഇതൊക്കെ പാപമാണെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട അച്ചോ, ഇത് അറിവില്ലായ്മയുടെ പ്രശ്നമല്ല, ഇത് പൂർണ്ണ അറിവോടുകൂടി ചെയ്യുന്ന വചന ലംഘനങ്ങളാണ്. എന്നിട്ട് എളിമപ്പെട്ട് ഒരു പശ്ചാത്തപിച്ച് ഒരു നല്ല കുമ്പസാരം നടത്തുകയും പൂർണ്ണ യോഗ്യതയോടെ ദിവ്യബലിയിൽ സംബന്ധിക്കുകയും ദിവ്യ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ എല്ലാ ക്ഷീണവും മാറി, എൻ്റെ എല്ലാ ശക്തിക്കുറവും, I am full of energy. പശുക്കൂട്ടിൽ നിന്ന് വരുന്ന, തുള്ളിച്ചാടി വരുന്ന പശുക്കുട്ടിയെ പോലെ അതുപോലെയുള്ള ഒരു ലൈറ്റ്നെസ്. ഇതിന് ഞാൻ കർത്താവിന് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ പാപങ്ങൾ ഏറ്റെടുത്തവനോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അപ്പം എനിക്കൊരു കാര്യം വളരെ വ്യക്തമായി, ഇത് ഒരു സാത്താൻ്റെ പ്രവൃത്തിയാണ്. ക്ഷീണം, നിരാശ, ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, സ്വല്പം അഹന്ത, അന്യരെ വിധിക്കൽ, ഇത് സാത്താൻ അവൻ്റെ തന്ത്രങ്ങളാൽ ബന്ധിച്ചിടുന്നതാണ്. കാരണം ഞാൻ പോയത് ഡോക്ടറിൻ്റെ അടുത്തല്ല, ഞാൻ പോയത് കർത്താവിൻ്റെ അടുത്താണ്. കർത്താവ് എന്നിൽ വന്നു കഴിഞ്ഞ ഉടനെ, തിരുവോസ്തിയിലൂടെ കർത്താവിനെ ഞാൻ സ്വീകരിച്ച ഉടനെ ഇവയെല്ലാം മാറിപ്പോയി. ദൈവത്തിന് സ്തുതി. പ്രിയ സഹോദരരെ, നിങ്ങളും എന്തെന്നില്ലാത്ത ആകാംക്ഷയും നിരാശയും ഒക്കെ അനുഭവിക്കുകയാണെങ്കിൽ, എല്ലാ മനുഷ്യർക്കും ഇതിൻ്റെ ഒരു പാച്ചസ് വരും അല്ലേ? ചില ദിവസങ്ങളിൽ അങ്ങനെ ആയിത്തീരാം. ഒട്ടും മടിക്കണ്ട, സമയം കളയണ്ട, അച്ഛൻ്റെ യോഗ്യതയും നോക്കണ്ട. നല്ലൊരു കുമ്പസാരം നടത്തുക, പശ്ചാത്തപിക്കുക, നല്ലൊരു കുമ്പസാരം നടത്തുക, പൂർണ്ണ യോഗ്യതയോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, വിശുദ്ധ കുർബാന സ്വീകരിക്കുക, കർത്താവിനെ ആശ്ലേഷിക്കുക. വീണ്ടും നമ്മൾ പരിശുദ്ധാരൂപിയാൽ നിറയും. അപ്പോൾ ഇത് ഓക്കെ, ഇത് ഈ സദ്വാർത്ത ബൈബിൾ വായിക്കുന്നവർക്ക് മനസ്സിലാകും, ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കുന്നവർക്ക് മനസ്സിലാകും, ഇടയ്ക്കിടയ്ക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് മനസ്സിലാകും. അപ്പോഴാണ് കർത്താവ് പറഞ്ഞ വേറൊരു വചനത്തിൻ്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. ഞാൻ വന്നത് പാപികളെ തേടിയാണ്. പള്ളി പോകാത്ത ഒരുത്തൻ എങ്ങനെ ഈ സദ്വാർത്ത അറിയും? ബൈബിൾ കൈകൊണ്ട് തൊടാത്ത ഒരുത്തൻ എങ്ങനെ ഈ സദ്വാർത്ത അറിയും? രാവിലെ മുതൽ വൈകുന്നേരം വരെ മദ്യപിച്ച് നടക്കുന്ന ഒരുവൻ എങ്ങനെ ഈ സദ്വാർത്ത അറിയുകയും അനുഭവിക്കുകയും ചെയ്യും? അപ്പോൾ ഈ ഒരു സദ്വാർത്ത പാപികൾക്ക് വേണ്ടിയുള്ളതാണ്. പാപം ചെയ്യാത്തവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അവർക്ക് അല്ലെങ്കിൽ ക്രിസ്തുവിനെ പൂർണ്ണമായി അറിയുന്നവർക്ക് അവരെയും ഹെൽപ്പ് ചെയ്യും. കാരണം എല്ലാ ദിവസവും അവരും വീണു പോകാറുണ്ട്, അവർക്കും ഡിപ്രഷൻ മോഡിലോട്ടൊക്കെ അവരും വരാറുണ്ട്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർക്കും ക്രിസ്തുവിനെ അറിയാത്തവർക്കുമൊക്കെയാണ്. ഞാൻ കാലത്തൊക്കെ നടക്കുമ്പോൾ ഒരു കള്ളുഷാപ്പിൻ്റെ മുമ്പിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഒരു 30-40 കൊല്ലം മുമ്പൊക്കെ ഞാൻ ആ കള്ളുഷാപ്പിൽ കയറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും മനുഷ്യർ കാലത്തെ ഈ കള്ള് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ കാലത്ത് മുതലേ അവർ മദ്യപിക്കുകയാണ്. അവരുടെ മുഖത്തോട്ടൊക്കെ നോക്കിയാൽ സന്തോഷമില്ല, ചിരിക്കുന്നില്ല, നിരാശയാണ്, ഷേവ് ചെയ്യുന്നില്ല. സാത്താൻ അവരെ അടിമപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെയുള്ളവരുടെ ഇടയിലേക്ക് അവർക്കാണ് സുവിശേഷത്തിൻ്റെ ഏറ്റവും ആവശ്യം. അവർക്കാണ് വിടുതൽ വേണ്ടത്. ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്തുവിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം സമാധാനവും ശാന്തിയും ഐശ്വര്യവും അവർക്ക് പ്രാപിക്കാൻ സാധിക്കും. ആ മുടിയനായ പുത്രൻ്റെ ഉപമ, അവൻ പന്നിക്കൂട്ടിൽ തവിട് നിന്നപ്പോൾ അവന് പെട്ടെന്ന് തോന്നി, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഇതിനേക്കാൾ എത്രയോ സന്തോഷത്തിലാണ്, സമ്പന്നതയിലാണ് അവിടുത്തെ വേലക്കാർ പോലും കഴിയുന്നത്. എന്നിട്ട് അവൻ ശങ്കിച്ചു നിന്നില്ല.
എൻ്റെ അപ്പൻ എന്നെ വീട്ടിൽ കയറ്റാണ്ടിരിക്കുമോ എന്ന് ശങ്കിച്ചില്ല. അവൻ നേരെ തിരിക്കുകയാണ് അപ്പൻ്റെ അടുത്തേക്ക്. അപ്പൻ അവനെ അകലെ നിന്ന് കാണുകയും ഓടി വന്ന് അവനെ ആശ്ലേഷിക്കുകയും അവന് വേണ്ടി മുഴുത്ത കാളക്കുട്ടിയൊക്കെ കൊല്ലുകയും. ഒരു പാപി മനസ്സാന്തരപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും മദിരാക്ഷിക്കുമൊക്കെ അടിമയായി പോയ നല്ല മനുഷ്യരെ, ക്രിസ്തുവിൻ്റെ കുഞ്ഞാടുകളെ, ഈ വചനം ശ്രവിക്കുവിൻ. അബ്ബാ പിതാവ് നമ്മളെ കാത്തിരിക്കുന്നു. അവൻ എല്ലാവർക്കും സമീപസ്ഥനാണ്. പലപ്പോഴും നമ്മുടെ ഒരു പ്രോബ്ലം, ഇന്നലെ വരെ മദ്യപിച്ചതുകൊണ്ട് ഇന്നും മദ്യപിക്കണം. പിന്നെ ഒരു സോഷ്യൽ പ്രഷറും, കൂടെയുള്ളവർ ഓ അവനെ നിർത്താൻ പോകുന്നൊക്കെ പറഞ്ഞ് അവൻ ഇപ്പോൾ ഒരു പിടിച്ചൊരു വലി. അല്ലെങ്കിൽ ഇന്നലെ വരെ മയക്കുമരുന്ന് ഉപയോഗിച്ചവൻ ഇന്നും ഉപയോഗിക്കണം എന്നുള്ള ഒരു ചിന്ത. എനിക്കൊക്കെ ആ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ മദ്യപിച്ചിരുന്ന സമയത്ത് എപ്പോഴും മദ്യം സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ചില ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും ഇരിപ്പില്ലേ എന്നൊക്കെ ചോദിക്കും. Because അപ്പോൾ നമുക്ക് ആവശ്യമില്ലെങ്കിലും അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരുടെ കൂടെ നമ്മൾ കഴിക്കും. നോ പറയാനുള്ള ശക്തിയില്ല. പക്ഷെ കർത്താവിനെ അറിഞ്ഞതോടുകൂടെ കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും അനുഭവിച്ചതിലൂടെ അതിനെല്ലാം ഒരു അറുതി വന്നിരിക്കുന്നു. നമ്മുടെ പാപത്തിനുള്ള പരിഹാര ബലി സ്വപുത്രൻ്റെ കുരിശുമരണത്തോടെ അത് അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. മുൻകൂറായി നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ പാപത്തിൽ വസിക്കേണ്ടതില്ല. നമ്മുടെ ഹിസ്റ്ററി, നമ്മുടെ ഭൂതകാലം എങ്ങനെയുള്ളതാണെങ്കിലും അതെല്ലാം പൊറുക്കുവാൻ കെൽപ്പുള്ളവനാണ്, പൊറുക്കുവാനായി കാത്തിരിക്കുന്നവനാണ്, കരുണയുള്ളവനാണ് നമ്മുടെ അബ്ബാ പിതാവ്.
അപ്പം നമുക്ക് കർത്താവിലേക്ക് തിരിയാം. കർത്താവിൻ്റെ വിളി നമ്മൾക്ക്, ആ ഒരു ക്ഷണം നമ്മൾക്ക് സ്വീകരിക്കാം. നമുക്ക് കർത്താവിനെ നെഞ്ചിലേറ്റാം. അടിക്കടി നല്ല കുമ്പസാരങ്ങൾ വഴിയും അനുദിന വചന ധ്യാനത്തിലൂടെയും യോഗ്യതയോടെ വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയും ഒക്കെ നമുക്ക് പരിശുദ്ധാരൂപിയുടെ ശക്തിയിൽ നമുക്ക് നിലനിൽക്കാം. അപ്രകാരം പാപങ്ങളെ വർജിക്കാനുള്ള ശക്തി കർത്താവ് നമുക്ക് നൽകും. ഈ ജീവിതത്തിൽ തന്നെ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നമ്മൾ പ്രാപിക്കും. ഈ ഒരു തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതാവസ്ഥ എന്തു തന്നെ ആയിരുന്നാലും കർത്താവ് നമ്മളെ വിളിക്കുന്നു. കർത്താവിൽ നമുക്ക് ആശയ്ക്ക് വകയുണ്ട്. ഒരു ദിവസം സേ നോ ടു സിൻ, ആ ഒരു സൈക്കിളൊന്ന് ബ്രേക്ക് ചെയ്യ്. അത് കഴിയുമ്പോൾ അത് അങ്ങനെ ഒരു ദിവസം ബ്രേക്ക് ചെയ്യ്, പിന്നെ 2 ദിവസം, 3 ദിവസം. അപ്പോൾ നമ്മളതില്ലാത്ത ഒരവസ്ഥ നമ്മൾ അനുഭവിക്കും. അതിൻ്റെ സന്തോഷം നമ്മൾ അനുഭവിക്കും. ദൈവം ഈ തിരിച്ചറിവിലേക്ക് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾക്ക് തുറവിയുള്ളവരാകാം. നമുക്ക് ക്രിസ്തുവിനെ പൂർണ്ണ ഹൃദയത്തോടെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. അപ്രകാരം ജ്വലിക്കുന്ന ക്രിസ്തു മക്കളായി നമ്മൾക്ക് ജീവിക്കാം. ഈ ഒരു കൃപ സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless.